അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാങ്കേതിക വിദ്യകൾ അങ്ങേയറ്റം പുരോഗമിച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മനുഷ്യന്റെ പുതിയ പുതിയ ഗവേഷണങ്ങളുടെയൊക്കെ ഫലമായി രൂപം കൊണ്ടിട്ടുള്ള ഒരു പുതിയ സംവിധാനമാണ് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി എന്നൊക്കെ നമ്മൾ പറയുന്ന സംവിധാനം. ഈ നിർമ്മിത ബുദ്ധി ശരിക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിൽ അങ്ങേയറ്റം പ്രയോജനകരമാകുന്ന, അത് ജോലികളുടെ വിഷയത്തിലാണെങ്കിലും ദൈനംദിന ജീവിതത്തിലുള്ള ചില ചര്യകൾ ചെയ്യുന്ന വിഷയത്തിലാണെങ്കിലുമൊക്കെ അങ്ങേയറ്റം സഹായകരമാണ് എന്നതാണ് എ ഐയെക്കുറിച്ചുള്ള പഠനങ്ങളും അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളും ചർച്ചകളും എല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. ഈ എ ഐയുടെ ഭാഗമായി സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ ചർച്ചകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ചൂടേറിയ ചർച്ചകൾ എ ഐയുടെ നന്മകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും എന്നാൽ അതേസമയം അതിന് ഭാവിയിൽ വരുത്തിയേക്കാൻ സാധ്യതയുള്ള തിന്മകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും അതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് ഭീതി നിറയുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും ചർച്ചകളും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്.
പ്രധാനമായിട്ടും സമൂഹത്തിന് പ്രൊഡക്റ്റീവായിട്ട് രീതിയിൽ ഉപകരിക്കാൻ പറ്റുന്ന രീതിയിൽ യെസ് യെസ് എന്നതിനെ പറ്റിയിട്ടാണ് പ്രധാനമായിട്ടും.
യെസ്. ഓരോരുത്തരും അവരവരുടെ ഫീൽഡിൽ എങ്ങനെയാണ് ഈ എ ഐ യൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ ഇപ്പം ഒരു റോബോട്ടിക് സർജറി അല്ലേ, നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എ ഐ റോബോട്ടിക് സർജറി അല്ലേ, എ ഐ വെച്ചിട്ട് എ ഐ എന്ത് ചെയ്യാണ്, മെഡിസിൻ കൊടുക്കുകയാണ്, പ്രിസ്ക്രൈബ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ അപ്ഡേഷൻസ് ആണ് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ മേഖലയിൽ.
അതെ, ഇപ്പോൾ ഞാൻ ചിലയിടത്തൊക്കെ അതിൻ്റെ എത്രത്തോളം ആണെന്ന് അറിയില്ല.
ഉം.
ഇപ്പോൾ മരുന്നുകളൊക്കെ ഒരു ഒരു രോഗിയുടെ സ്പെസിഫിക് കണ്ടീഷൻ അനുസരിച്ച് അവന് ഇപ്പം നമ്മൾ പലപ്പോഴും ഒരു രോഗത്തിന് മരുന്ന് കഴിക്കുന്ന സമയത്ത് അതിൽ സെവൻറ്റി പെർസെൻറ്റ് എനിക്ക് വേണ്ടി വരുള്ളൂ, ബാക്കി തേർട്ടി പെർസെൻറ്റേജ് ആ മരുന്നിലുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ കഴിക്കുകയാണ്, കൺസ്യൂം ചെയ്യാണ്.
ഉം, ഉം. അതെ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്ക് ആവശ്യമുള്ള സെവൻറ്റി പെർസെൻറ്റേജ്, ബാക്കി തേർട്ടി പെർസെൻറ്റേജ് എനിക്ക് സൈഡ് എഫക്റ്റ് ആയിട്ട് എൻ്റെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യുന്നു.
അതെ.
സോ അതുകൊണ്ട് കുറേ പ്രയാസങ്ങളുണ്ടാവുന്നു. ഇത് ഇപ്പം എൻ്റെ കണ്ടീഷൻ ഇതാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് എനിക്ക് വേണ്ട മരുന്ന് ഇതേപോലെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന, ത്രീ ഡി പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് അഡ്വാൻസ്മെൻറ്റുകളൊക്കെ മെഡിക്കൽ ഫീൽഡിൽ വരുന്നത് കാണാൻ കഴിയും.
ആ ഈവൻ ഈവൻ എന്ന് വെച്ചാൽ ചില സ്പെഷ്യാലിറ്റീസിൽ വരെ ഭയങ്കര ഭീഷണിയുണ്ട്. ഇപ്പോൾ റേഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് <laughs> റേഡിയോളജിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ അതൊക്കെ റേഡിയോളജി അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്റേ ഒക്കെ റീഡ് ചെയ്യാൻ എ ഐക്ക് തന്നെ പറ്റും എന്നുള്ള നില അങ്ങനെയൊക്കെയാണ് നമ്മൾ എ ഐ വെച്ച് ചർച്ച ഉണ്ടാകുമ്പോൾ ആ
ഹിലാലിൻ്റെ പണിയൊക്കെ പോകും. യെസ്. പക്ഷേ ഇപ്പോൾ കുറേ കുറേ റിസർച്ചുകളിലൊക്കെ അക്യുറസി ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂടി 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 വരുന്നു എന്നുള്ള സംഭവം.
കൂടി കൂടി വരികയാണ്. ഇപ്പം നമ്മളൊരു ഒരു മനുഷ്യൻ ആ, അത് പഠിച്ചെടുക്കാൻ എടുക്കുന്ന സമയവും ഒരു എ ഐ എടുക്കുന്ന സെക്കൻഡ്സുമാണ്.
ഉം.
മനുഷ്യൻ ഒരുപാട് കാലം ഇരുന്ന് പഠിക്കുന്ന സാധനം എ ഐ വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കുകയാണ് ഏത് മേഖലയിലും.
ഇനി ഈ സർജറിയിലൊക്കെ ഭയങ്കര മറ്റേ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനുഷ്യനേക്കാൾ ഭയങ്കര അക്യുറസിയിൽ ചെയ്യാൻ പറ്റുന്ന റോബോട്ട്സ് ഉണ്ടെന്ന് കാണാൻ കഴിയും.
ഇപ്പം ആ യെസ്. ഉം. ആ, ഇത് ഏത് മേഖല, ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ല, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഈ രീതിയിൽ കാണാൻ കഴിയും. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഫീൽഡിൽ അല്ലെ, ഇപ്പം മതപ്രബോധകരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിലെങ്ങനെ എ ഐ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പം നമ്മൾ നോക്കുക.
യെസ്.
അതേപോലെ തന്നെ ഇപ്പോൾ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അ- അതിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുക. അപ്പോൾ എ ഐ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർ പിന്നെ പിന്നോട്ട് പോകാന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്.
ഇപ്പം ഈ യെസ് റീലുകളൊക്കെ കുറേ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല.
ഉം, അതെ അതെ അതെ.
എനിക്ക് ഒരുപാട് റീലുകൾ വരാറുണ്ട്. ഇപ്പോൾ three D printed toys design കൊടുക്കുന്നു, വേറൊന്നുമില്ല.
ഉം.
മറ്റേ ഒരു ടോയ് ഉണ്ടാക്കണമെങ്കിൽ മറ്റേ എന്തൊക്കെ വേണം, ആ ഓരോ മെറ്റീരിയൽസ് ഉണ്ടാക്കി ഇങ്ങനെ കണക്ട് ചെയ്യണമല്ലോ. മെഷീൻ ആണെങ്കിൽ പോലും ഇത് ഒരു machine three D printing machine കണ്ടിട്ടുണ്ടാവും.
അതെ, ഓറിയന്റേഷനൊക്കെ കറക്റ്റ് ഉള്ളൊരു മെഷീനാണ്.
ആ ആ യെസ്, കറക്റ്റ് ഇങ്ങനെ റേസ് ചെയ്തിട്ട് വരുന്നതാണ്, ഇങ്ങനെ ഉയർന്നു വരുന്നതാണ് ഒരു ടോയ് അവിടെ ഉണ്ടാവുന്നു. അപ്പോൾ ഒരു സാധനം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ്. അതുപോലെ കേരളത്തിൽ ഒരു ത്രീ ഡി പ്രിന്റഡ് പോസ്റ്റ് ഓഫീസോ സംതിങ് ഒരു ഒന്ന് കണ്ടിരുന്നു.
ആ, വീടുണ്ടാക്കിയ സംശയമുണ്ട് എനിക്ക്, ഓർമ്മയില്ല.
വീ- വീട് ഇത് ഞാൻ കണ്ടതൊരു ഗവൺമെന്റ് കെട്ടിടമാണ്.
ഉം. ഉം, ഉം.
അത് മെഷീൻ വന്ന് ത്രീ ഡി പ്രിന്റ് ചെയ്തിട്ട് പോകുന്നു എന്നുള്ളതാണ്.
ത്രീ ഡി പ്രിന്റഡ് ആയിട്ട് വീടുകളൊക്കെ ഉണ്ട്.
യെസ്, ഒരുപാട് അത് പുറത്തുണ്ട്.
ഉം, അതൊക്കെ കാണാൻ
ഈവൻ കേരളത്തിൽ പോലും നമുക്കത് കാണാൻ കഴിയുന്നതാണ്.
യെസ്. അപ്പൊ എ- എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ മേഖലകളിൽ എന്ത് ചെയ്യാണ്, അവരവരുടെ മേഖലകളിൽ നമ്മൾ പ്രത്യേകം നോക്കണം, അവരവരുടെ മേഖലകളിൽ എല്ലാവരും ഈ പിന്നെ ഈ എന്താ പറയുക എ ഐയെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ നോക്കുകയാണ്.
എല്ലാ ഫീൽഡിലും മേഖലകളിൽ. യെസ്, ഇതിപ്പോൾ നമ്മൾ കൺസെപ്റ്റുകൾ പറയും, ഭാവിയിൽ നമ്മൾ എന്തൊക്കെ കൺസെപ്റ്റ് പറയാം.
അപ്പം ആ
ഇപ്പോൾ ഫ്ലൈയിങ് കാർസ് വരും നമ്മൾ പറയും.
യെസ്,
അതേപോലെ ഭാവിയിൽ ഇപ്പോൾ എ ഐ മെറ്റാവേഴ്സിനെ പറ്റി കുറേ കൺസെപ്റ്റ് ഉണ്ടോ? മെറ്റാവേഴ്സിൽ കുറേ നമ്മൾ ഇന്ന് യൂട്യൂബിൽ ചാനൽ പോലെ മെറ്റാവേഴ്സ് മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ
വേറൊരു ലോകമാണ്, വിർച്വൽ ലോകം.
വിർച്വൽ ലോകമാണ്. ഈ വി ആർ ഹെഡ്സെറ്റ് ഉണ്ടല്ലോ, നമ്മൾ ആപ്പിളിലൊക്കെ ന്യൂ ഭയങ്കര അഡ്വാൻസ്ഡ് സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വി ആർ ഹെഡ്സെറ്റ് ഇട്ടാൽ നമ്മൾ ആ ഒരു ലോകത്തേക്ക് എൻ്റർ ചെയ്യുന്നുള്ളതാണ്. നമ്മൾ മൊത്തം അവിടെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഗ്ലൗ ഉണ്ട്, വി ആറിൻ്റെ ഗ്ലൗ ഉണ്ട്. ആ ഗ്ലൗ ഇട്ട് നമ്മൾ കയ്യിലെ എക്സ്പീരിയൻസ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പറയുന്നത് എന്താണ്, ഇപ്പോഴും കുറേയൊക്കെ എന്തുണ്ട്, ഗെയിമുകളൊക്കെ കയ്യിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന, ഡ്രൈവിങ്, അങ്ങനെ പല ഗെയിമുകൾ.
യെസ്,
അതേപോലെ തന്നെ മെറ്റാവേഴ്സിൻ്റെ ഉള്ളിൽ കുറേ പ്ലാറ്റ്ഫോമുകളൊക്കെ വാങ്ങിയിടാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഓഡിറ്റോറിയം ഒക്കെ വാങ്ങിയിടുന്ന പോലെ പ്ലാറ്റ്ഫോമുകൾ വാങ്ങിയിട്ട് അവിടെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പറയുന്ന വലിയ വലിയ കോൺഫറൻസുകളൊക്കെ, ഇന്റർനാഷണൽ കോൺഫറൻസുകളൊക്കെ അവിടെയൊക്കെ വരും. പുറത്തേക്ക് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലൈയിങ് കാർസ് വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ ഫീൽഡിലും നമ്മളെ ഫാൻറ്റസിയിൽ, നമ്മളെ ഫാൻറ്റസി പറഞ്ഞാൽ നമ്മൾ ഇത്തരം ഫീൽഡിലൊക്കെ എന്ത് ചെയ്യുന്നു, ഭയങ്കര നമ്മൾ ഫാൻറ്റസി ആയിട്ട് വരിക.
അതെ, ഫ്ലൈയിങ് കാർസൊക്കെ ആയിരിക്കും നമ്മളെ ഫാന്റസിയിൽ വരിക അല്ലേ? അ- അല്ലേ നമ്മളൊക്കെ ആ, വേറെ ചില ആൾക്കാരുണ്ട്, ഇതൊന്നല്ല അവരെ ഫാന്റസിയിൽ വരിക.
അതെ
എ ഐ അവരുടെ മേഖലയിൽ എങ്ങനെയാണ് ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് അവരെ അ- ഇത് ആരാ അറിയോ, ഏതോ ഒരുത്തൻ ഏ, പിന്നെ ചായപ്പീടിയന്റെ തിണ്ണലിരുന്ന് പറയല്ല, വേറെ ചില ആൾക്കാരെ വലിയ വാർഷിക സമ്മേളനം നടക്കുകയാണ്.
എന്ന് നോക്കാം. കോൺഫറൻസും
ഏത് വലിയ വാർഷിക സമ്മേളനം, അവിടെ അവർ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. എ ഐ അവരുടെ മേഖലയിൽ എങ്ങനെയാണ് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ലൈംഗിക ദാരിദ്ര്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിഹാരമായിട്ട് മുൻപോട്ട് വെക്കാവുന്ന ഒരു കാര്യമാണ് സെക്സ് ടോയ്സ്.
ഇപ്പൊ തന്നെ മനസ്സിലായി അവരെ മേഖല
ഇന്ത്യയിൽ
അതായത് ഓരോ പ്രശ്നം എന്താണ്, ഓരോ പ്രശ്നം ലൈംഗിക ദാരിദ്ര്യമാണ്, എങ്ങനെയെങ്കിലും പരിഹരിക്കണം.
ഏതാന്ന് മനസ്സിലായി.
നമ്മൾ എന്തൊക്കെ പ്രശ്നം പറഞ്ഞു, ഇപ്പൊ കോഡിങ്ങിന്റെ പ്രശ്നം പറഞ്ഞു, ഇപ്പൊ ഇനിയിപ്പോ ലിറ്ററേച്ചറിലാണെങ്കിൽ ആർട്ടിക്കിളിന്റെ പ്രശ്നം ഉണ്ടാവും, മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ പ്രശ്നങ്ങൾ കുറെ പറഞ്ഞു. അങ്ങനെ എന്റർടൈൻമെന്റിൽ തന്നെ ഗെയിമിങ്, അതേപോലെ തന്നെ ഇന്റലക്ച്വലാണെങ്കിൽ കോൺഫറൻസ്. ഇവലെ പ്രശ്നം എന്താണ്, നമുക്ക് പ- പരിഹരിക്കേണ്ട പ്രശ്നം ലൈംഗിക ദാരിദ്ര്യമാണ്.
ലൈംഗിക ദാരിദ്ര്യമുണ്ട്, അങ്ങനത്തെ ഒരു ടീമാണ്. നോക്കാം.
അത് നിയമപരമായിട്ട് നിരോധിച്ചിട്ടൊന്നുമില്ല. ചില തരത്തിലുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഫോളോ ചെയ്യണമെന്നേ ഉള്ളൂ. ഓൺലൈനായിട്ട് ധാരാളമായിട്ട് കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, വില വലുതും ഗുണം തുച്ഛവുമാണെന്നുള്ളൊരു പ്ര- പ്രത്യേകതയേ ഉള്ളൂ.
ഗുണം തുച്ഛ,
എല്ലാം പരീക്ഷിച്ചറിഞ്ഞിട്ടുണ്ട് കൊച്ചു കള്ളൻ.
വില വില കൂടുതലും ടോയ്സ് എത്ര ഇവിടെ കിട്ടുന്നതൊക്കെ.
യു എസിലും ചൈനയിലും ഒക്കെ വളരെ കൃത്യമായിട്ടുള്ള നല്ല കാര്യങ്ങൾ നിർമ്മിക്കുന്നുമുണ്ട്. അപ്പം ഡോക്സൺ പോലെയുള്ള കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ടോയ്സിനെ അവിടെ ഡിസൈൻ ചെയ്ത് തരും. ഈ ഡിസൈൻ ചെയ്യുമ്പോൾ ഇനി അടുത്ത അവർ പ്രതീക്ഷിക്കുന്നത് പോലും, ആ കമ്പനി പോലും പ്രതീക്ഷിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലസ് റോബോട്ടിക്സ് വരുമ്പോഴത്തേക്ക് ശിവനും സത്യയും ചേർന്ന മാസ്ഡ എന്ന് പറയുന്ന പോലെ ഒരവസ്ഥയിലേക്ക് വരാം.
ശിവനും ശക്തി ചേർന്ന
ശക്തി മാസ് അഥവാ എ ഐനെയും ആർട്ടിഫി ഇതിനൊക്കെ പിന്നെ റോബോട്ടിക്സിനെയൊക്കെയും ഇന്റഗ്രേറ്റ് ചെയ്തിട്ട്
എ ഐയും റോബോട്ടിക്സും ചേർന്നാൽ മാസ്. എന്താണ് മാസ്? കസ്റ്റമൈസ്ഡ് സെക്സ് ടോയ്സ് കിട്ടും.
ഓരോരുത്തരെ ചിന്ത പോകുന്ന വഴിയേ
ഒരവസ്ഥയിലേക്ക് വരാം. അപ്പം നമ്മൾ ഇന്ന് പഴയ തേച്ച കാമുകന്റെയോ കാമുകിയുടെ രൂപത്തിലോ സെലിബ്രിറ്റിയിലോ അപ്പുറത്തെ ചേച്ചിയുടെ ചേട്ടൻ്റെയൊക്കെ രൂപത്തിലൊക്കെ കസ്റ്റമൈസ് ചെയ്തെടുത്താൽ നാളെ വേറെ ചില അവകാശ ലംഘന പ്രശ്നങ്ങളും ഇതിന്റെ കൂടെ വരാം. പിന്നെ ആകെയുള്ള ഒരു ആശങ്ക നമുക്ക് തോന്നുന്നത് ഈ എൽദോയെക്കാട്ടിലും ദിൽദോയെ പ്രേമിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ കാര്യം കഷ്ടപ്പാടായിരിക്കും എന്നുള്ളതാണ് ആകെയുള്ള ആശങ്ക.
ആ കോമഡി മനസ്സിലായില്ല.
അത് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. എൽദോ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള മനുഷ്യനും ദിൽദോ എന്ന് പറഞ്ഞാല്
ഇവന്റെ
ഉം, ഉം.
ഇങ്ങനത്തെ ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണായിരിക്കാം.
ആ ശരിക്കുള്ള മനുഷ്യന്മാരുണ്ടാക്കിയത് അത് എത്തിക്കൽ ഇഷ്യൂസ്, എന്തൊക്കെ പ്രശ്നങ്ങളാ അവർക്ക്.
അല്ല, മൂപ്പര് പറയുന്നതൊക്കെ അതിപ്പോ പിന്നെ ഒരുത്തൻ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഈ ടൈപ്പ് ഒരുത്തൻ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്താണ് നെയ്ബറാണ് ഇവനെങ്കിൽ ഒരുപക്ഷെ അവന് ഈ നെയ്ബറിന്റെ രൂപത്തിൽ പോലും കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ട് എന്ത് ചെയ്യാം, അവിടെ ഉപയോഗിക്കാം.
ആ യെസ് യെസ് കോഴ്സ് ഭയങ്കര ഡേഞ്ചർ.
അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ഇത് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുകയാണ്, ഓർക്കണം.
നമ്മളുടെ പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട് ഈ ആൾക്കാരൊക്കെ ഇതാണ് എന്നാണ് ഇപ്പോ ഇപ്പൊ വാക്ക് നമുക്ക് മനസ്സിലായി.
അപ്പൊ നമ്മൾ ഓരോരുത്തരും അവരവരുടെ മേഖലയിൽ എങ്ങനെയാണ് ഈ എ ഐ ഇന്റഗ്രേറ്റ് ചെയ്യാൻ നോക്കുക നോക്കുമ്പോൾ അവരെന്ത് ചെയ്തു, അവരുടെ മേഖലയിൽ എങ്ങനെയാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത്. ഇതേ ആൾക്കാർ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇൻസെസ്റ്റ് പോലും രണ്ടുപേരും തമ്മിൽ പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
യെസ്, it's okay എന്ന് പറഞ്ഞ ആ ഒരു സംഭവം.
യെസ്.
ഇത്തര
എനിക്ക് തോന്നുന്ന അവസാനം പറഞ്ഞ ആ സംഗതി ഉണ്ടല്ലോ, അതായത് എൽദോ ആ ആ സംഗതി അതിലുദ്ദേശിക്കുന്ന ശരിക്കുള്ള മനുഷ്യ മൂപ്പര് ഒരു പ്രശ്നമായിട്ട് കാണുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ
ശരിക്കുള്ള മനുഷ്യന്മാരുടെ റിലേഷൻഷിപ്പ് ഒഴിവാക്കിയിട്ട് ഏത് ഈ ഇത്തരത്തിലുള്ള സെക്സ് ടോയ്സിലേക്ക് പോകും.
ഇതിലേക്ക് പോകും.
അതാണ് മൂപ്പര്.
ഈ സെക്സ് ടോയ്സിന്റെ വിഷയം പറയുമ്പോൾ നമ്മൾ സെക്സ് ടോയ്സ് വളരെ മൂപ്പര് പറഞ്ഞല്ലോ പല രാജ്യങ്ങളിലും ഇവിടെ ഗുണം ഗുണം തുച്ഛവും വില മെച്ചമാണല്ലോ.
എന്താ ഗുണം തുച്ഛവും വില കൂടുതൽ.
എന്തായാലും നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയിൽ അതും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ടാവും. ഭാവിയിൽ നല്ല വിലക്ക് നല്ല സാധനം കിട്ടുന്ന, കസ്റ്റമൈസ് ചെയ്തിട്ട് സാധനം കിട്ടുന്ന.
ആ ശരിക്കും ആ രീതിയിലുള്ള ടോയ്സ് ഒക്കെ ഇപ്പോഴും ഇല്ലേ?
യെസ് യെസ് അതെ, അതാണ്.
അതുപോലെ തന്നെ അതിന്റെ എ ഐ ജനറേറ്റഡ് സാധനങ്ങളൊക്കെ ഇല്ലേ?
അതെ, അതിൽ നമുക്ക് ഇപ്പോൾ അന്യനാടുകളിൽ ഒരുപാട് ഇത്തരത്തിൽ ഇപ്പം ഞാൻ ഇപ്പം അടുത്ത് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു.
എന്ത്
ജപ്പാനിലോ കൊറിയയിലോ ആണെന്നുണ്ട് ഒരു ഓർമ്മ. അവിടെ ഇത്തരത്തിലൊരു സെക്സ് ടോയ് ആയിട്ട് ഒരാൾ ഒരുപാട് കാലം റിലേഷനിലായി. മീൻസ് അയാൾ കല്യാണം കഴിക്കില്ല തീരുമാനിച്ചു, ഒരു സെക്സ് ടോയിനെ പർച്ചേസ് ചെയ്തു. ഇങ്ങോട്ട് സെക്സ് ടോയിൻ്റെ ഒപ്പം ഒരുപാട് കാലം ജീവിച്ചു. ഇങ്ങോട്ട് ആ സെക്സ് ടോയ് മരിച്ചതായിട്ട് തന്നെ മൂപ്പര് കരുതി, ജീവല്ലാത്തൊരു സാധനം, അതിൻ്റെ ഒരുപാട് കാലം ജീവിച്ചിട്ട് മരിച്ചതായിട്ട് മൂപ്പര് കരുതി. മരിച്ച് വളരെ ഇമോഷണലായി കരഞ്ഞ് അതിൻ്റെ സംസ്കാര ചടങ്ങൊക്കെ ചെയ്യുന്നുണ്ട്.
കവറടക്കി.
ആ സംസ്കാര ചടങ്ങ് വരെ ചെയ്യുന്നുണ്ട്. അതായത് ഇക്കാര്യം ഇത് പുരോഗമ എങ്ങനെയാണ് ഈ പുരോഗമനത്തിനെ ഡിഫൈൻ ചെയ്യുന്നത് മനസ്സിലാകുന്നില്ല. പലതരത്തിലുള്ള വിയേർഡ്നെസ്സിലേക്ക്, പലതരത്തിലുള്ള വൈകൃതങ്ങളിലേക്ക്.
ഇത് ഇത് മാത്രമല്ല, ഇത് മനുഷ്യന്മാരെങ്ങനെ എഫക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഈ അടുത്ത് വായിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ മെറ്റാവേഴ്സിൽ നടന്ന ഒരു gang rape.
Yes yes yes
അതായത് മെറ്റാവേഴ്സ് നമ്മളിപ്പോൾ നേരത്തെ ചർച്ച ചെയ്തു, മെറ്റാവേഴ്സിലേക്ക് നമ്മൾ കടക്കുന്നതും അതിൻ്റെ ഒരു ഭയങ്കര വിഷ്വലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായിരിക്കും നമ്മൾ ചർച്ച ചെയ്തു. അവിടെ സംഭവിക്കുന്നത് എന്താണ്? ഒരു പെൺകുട്ടി അവിടെ കയറി ചെല്ലുന്നു, അവതാ അതാ അവാറ്റർ എന്ന് പറയൂലേ, സ്വന്തം ഒരു ആ അവതാർ ആ അവതാർ അവിടെ ഉണ്ടാവും.
അവതാർ.
അപ്പോൾ അതായിട്ട് കയറി ചെല്ലുന്നു, മൂന്നാല് ബോയ്സ് വന്നിട്ട് ഗ്യാങ് റേപ്പ് ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്.
യെസ്
എന്നുവെച്ചാൽ മനുഷ്യൻ്റെ ബേസിക് ആയിട്ടുള്ള കാർണാലിറ്റി അവിടെ തന്നെ ഉണ്ട്.
അത് മാറുന്നില്ലല്ലോ. മനുഷ്യനിങ്ങനെ പുരോഗമിച്ച് എ I എത്തി അതിൻ്റെ അപ്പുറത്തി എന്നൊക്കെ പറഞ്ഞാലും ആ കാർണാലിറ്റി അവിടെ തന്നെ നിലനിൽക്കുകയാണ്. അത് പുതിയ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ് ഇതിലൊക്കെ കാണാൻ കഴിയുന്നത്.
യെസ് യെസ് അതാണ്.
അതാണ് ഈ ഈ രീതിയിലുള്ള ഫാൻറ്റസിയൊക്കെ വരുന്നത് അങ്ങനെയാണ്.
അത് ഈ ബേസിക് ട്രേറ്റ്സ് ആണ് എപ്പോഴും ഓൻ്റെ എന്താ പറയുക ട്രിഗർ ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത്.
യെസ്
ഇപ്പോൾ എന്തിനും മനുഷ്യൻ അന്വേഷിക്കുന്ന സാധനം അതാണ്. എ- എല്ലാത്തിലും അവൻ എന്താണോ ഇഷ്ടം അതിനാണ് അവൻ അന്വേഷിക്കുന്നത്. റേപ്പിസ്റ്റുകൾ അതായിരിക്കും അന്വേഷിക്കുന്നത് സ്വാഭാവികമായിട്ടും.
യെസ്.
അവർ അവർക്ക് റേപ്പ് ചെയ്യാനുള്ളൊരു ചാൻസ് ആയിരിക്കും അന്വേഷിക്കുന്നത്, നേരത്തെ പറഞ്ഞ കേസ് പോലത്തെ. ഓ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമുക്ക് ഒബ്ലിഗേഷൻസ് വേണം, മോറൽ ഒബ്ലിഗേഷൻസ് വേണം.
യെസ്
അതെന്ത് നമ്മൾ പുരോഗമിച്ചു കഴിഞ്ഞാലും, അത് ടെക്നോളജിക്കലി സയൻറ്റിഫിക്കലി ഒക്കെ പുരോഗമിച്ചു കഴിഞ്ഞാലും മോറലി നമുക്കൊരു ഒബ്ലിഗേഷൻ വേണം.
ചിന്തകളെ നിയന്ത്രിക്കാൻ നമുക്കൊരു ധാർമ്മിക അച്ചുത മറ്റേ അച്ചു അച്ചുകൂടം വേണമെന്ന് പറയില്ലേ, ഒരു ഫ്രെയിം വർക്ക് വേണം.
ഉം, ഉം. അതെ
യെസ് അച്യുതണ്ട്.
അതില്ലെങ്കിലാണ് ലൈംഗിക ദാരിദ്ര്യത്തെ കുറിച്ചായിരിക്കും എപ്പോഴും ചിന്ത ഉണ്ടാവുക.
അതെ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ മോറൽ ഒബ്ലിഗേഷൻ, ധാർമ്മികതയുടെ അല്ലെങ്കിൽ ദൈവം നൽകുന്ന ധാർമ്മികതയെ പറ്റിയുള്ള ബോധം, അതിൻ്റെ ഏറ്റവും വലിയ റെലവൻസ് എന്ന് പറഞ്ഞാൽ രഹസ്യ സമയങ്ങളിൽ പോലും അത് മനുഷ്യനെ നല്ലവനാക്കുന്നു എന്നുള്ളതാണ്.
യെസ്
ഇത് മറ്റൊരാൾ കാണുന്നില്ല, മറ്റൊരാൾ മോണിറ്റർ ചെയ്യുന്നില്ല, വേറൊരു ഒരു കോൺസിക്വൻസും എനിക്ക് ഈ ഭൗതിക ലോകത്ത് വരുന്നില്ല എന്ന സിറ്റുവേഷനിൽ പോലും അവനെ നല്ലവനാക്കുന്നു, ദൈവം കാണുന്നുണ്ട് എന്നുള്ള ബോധം, അല്ലെങ്കിൽ ദൈവം നൽകുന്ന ധാർമ്മികതയെ അനുസരിക്കുന്ന ഒരു സിറ്റുവേഷൻ.
പോലും യെസ്
ഇതിപ്പോൾ നമ്മൾ നിങ്ങൾ പറയും, അല്ലെങ്കിൽ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും, ഇപ്പോൾ അവരുടെ ഒരു പെർസ്പെക്റ്റീവ് വിചാരിക്കുന്നുണ്ടാവും, ഇപ്പോൾ രഹസ്യമായിട്ടുള്ള സമയത്ത് ഒരാൾ ലൈംഗിക വീഡിയോ കണ്ട എന്താണെന്നുള്ളത്. നമ്മളവരെ അതിൽ തിരുത്താൻ പോകുന്നില്ല. നിങ്ങൾ വേറൊരു സിറ്റുവേഷൻ ആലോചിക്കുക. അപ്പോൾ ആരും കാണാത്തൊരു സാഹചര്യത്തിൽ ഒരു ഒരു ജീവി എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ആ ജീവിക്ക് അവന് സഹായം ചെയ്യേണ്ടി വരുമ്പോൾ, ഒരു പട്ടിയോ ഒരു പൂച്ചയോ അതിനാണ് വെള്ളം കൊടുക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനെ സഹായിക്കേണ്ടി വരുമ്പോൾ, രഹസ്യമായിട്ട് ഏത് രീതിയിലാണെങ്കിലും